രാജ്യസഭാ സീറ്റിൽ ഉടക്കി ആർ ജെ ഡി നേതാവ് m v shreyams kumar. മുന്നണിയിൽ ഒരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരല്ലെന്നുമാണ് നേതാവിന്റെ ആരോപണം. ഞങ്ങൾ എൽ ഡി എഫിലേക്ക് തിരികെ വന്നത് ക്ഷണിച്ചിട്ടാണ്. എന്നാൽ എൽ ഡി എഫിൽ മറ്റു പാർട്ടികൾക്ക് ലഭിക്കുന്ന ഒരു പരിഗണനയും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നാണ് ശ്രേയാംസ് കുമാർ പറയുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവർക്ക് പോലും കേരളത്തിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നാണ് ശ്രേയാംസ് കുമാറിന്റെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ ജെ ഡിക്ക് സീറ്റ് തരേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട്. കേരള കോൺഗ്രസിന് ഒരു മന്ത്രിസ്ഥാനവും ക്യാബിനറ്റ് റാങ്കോടെ ചീഫ് വിപ്പ് സ്ഥാനവും നൽകിയിട്ടുണ്ട്. പിന്നെയും അവർക്ക് വാരിക്കോരി കൊടുക്കുന്നുവെന്നാണ് ശ്രേയാംസ് കുമാറിന്റെ പരാതി. പലരും വിളിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി ഒരു പരിഗണനയും ലഭിക്കാത്ത ഒരു മുന്നണിക്കൊപ്പം തുടരുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നാണ് ശ്രേയാംസ് കുമാർ ചോദിക്കുന്നത്. മുന്നണിയിൽ എല്ലാ ഘടകകക്ഷികൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകുന്നതെന്നും ചെറു കക്ഷികളെന്നോ വലിയ കക്ഷികളെന്നോ പരിഗണിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുമെന്നുമായിരുന്നു മുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ പ്രസ്താവന. രാജ്യസഭാ seat C P M Kerala കോൺഗ്രസിന് വിട്ടുകൊടുത്ത തീരുമാനം വിശദീകരിക്കവെയാണ് ജയരാജന്റെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം. രാജ്യസഭാ സീറ്റിന് അവകാശവാദമുന്നയിച്ച് ആർ ജെ ഡി നേരത്തെ സി പി എമ്മിന് കത്ത് നൽകിയിരുന്നുവെങ്കിലും പരിഗണിക്കാൻ തയ്യാറായില്ല. ആർ ജെ ഡി മുന്നണിയിലേക്ക് വരുമ്പോൾ പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ m v shreyams kumar രാജ്യസഭാംഗമായിരുന്നു. സോഷ്യലിസ്റ്റ് നേതാവും ജെ ഡി യു നേതാവുമായിരുന്ന എം പി വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ജനതാദൾ യു ഒരു കാലത്ത് എൽ ഡി എഫിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. കോഴിക്കോട് സീറ്റിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സി പി എമ്മുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് M P Veerendrakumar L D F വിട്ടത്. കോഴിക്കോട് സീറ്റ് ജനതാദളിൽ നിന്നും പിടിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് മുന്നണി വിട്ട J D U U D എഫിൽ ചേരുകയും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. അന്ന് വീരേന്ദ്രകുമാറിന്റെ രാജ്യസഭാ സീറ്റ് നൽകിയാണ് കോൺഗ്രസ് ജെ ഡി യുവിനെ സംരക്ഷിച്ചത്. എന്നാൽ ഇടതുമുന്നണിയിലേക്ക് എത്തിയതോടെ രാഷ്ട്രീയമായൊരു പരിഗണനയുമില്ല എന്നാണ് ശ്രേയാംസ് കുമാറിന്റെ ആരോപണം. ഒരു എം എൽ എ മാത്രമുള്ള എല്ലാ ഘടകകക്ഷികൾക്കും ടേം വ്യവസ്ഥയിൽ മന്ത്രിസ്ഥാനം നൽകിയപ്പോഴും ആർ ജെ ഡിയുടെ എം എൽ എ ആയ കെ പി മോഹനനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചില്ല. സിറ്റിംഗ് സീറ്റായ കൽപ്പറ്റയിലും വടകരയിലും ഇത്തവണ സീറ്റ് ലഭിക്കാതെ വന്നതോടെ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് മുന്നണിയിൽ പരിഗണന ലഭിക്കാതെ പോയത്. മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിന് കത്ത് നൽകിയിരുന്നുവെങ്കിലും ജെ ഡി യുവിനെ പരിഗണിച്ചിരുന്നില്ല. J D U J D എസിൽ ലയിക്കണമെന്ന നിർദ്ദേശമാണ് സി പി എം ശ്രേയാംസ് കുമാറിന് മുന്നിൽ വെച്ചത്. എന്നാൽ ദേശീയ തലത്തിൽ അത്തരമൊരു ലയന സാധ്യത രണ്ട് ജനതാദളിലും സാധ്യമല്ലാതായി. ജെ ഡി യു പിന്നീട് ആർ ജെ ഡിയിൽ ലയിച്ചതോടെ സംസ്ഥാന ഘടകവും ആർ ജെ ഡിയുടെ ഭാഗമായി. ജെ ഡി യു ദേശീയ അധ്യക്ഷനായ ദേവഗൌഡ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയിൽ അംഗമായതോടെ കേരളത്തിലെ ജെ ഡി എസ് പ്രതിരോധത്തിലായി. ജെ ഡി എസ് ഇപ്പോഴും പിണറായി മന്ത്രിസഭയിൽ അംഗമാണ്.
കെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ഇടതുപക്ഷത്ത് തുടരുകയാണ്. ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പം കേന്ദ്രത്തിൽ അധികാരം പങ്കിടുന്ന ജെ ഡി എസ് കേരളത്തിൽ എൽ ഡി എഫിന്റെ ഭാഗമായി തുടരുകയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആർ ജെ ഡിക്ക് കേരളത്തിൽ അവഗണന നേരിടുന്നുവെന്നാണ് ശ്രേയാംസ് കുമാറിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പരിഗണന ലഭിക്കാത്ത സാഹചര്യത്തിൽ ഉടൻ നിലപാട് സ്വീകരിക്കണമെന്നാണ് ശ്രേയാംസ് കുമാറിന്റെ പക്ഷം. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന മുന്നണി മാറ്റത്തിൽ തിരിച്ചടി ഉണ്ടാവുമെന്ന നിലപാടാണ് എം എൽ എ ആയ K P Mohanan. L D എഫിന്റെ ശക്തി കേന്ദ്രമായ കൂത്തുപറമ്പിൽ നിന്നാണ് കെ പി മോഹനൻ വിജയിച്ചു കയറിയത്. രാജ്യസഭാ സീറ്റിൽ ആദ്യം മുതൽ അവകാശവാദം ഉന്നയിച്ച ആർ ജെ ഡി രാഷ്ട്രീയ സാഹചര്യമെല്ലാം ഉഭയകക്ഷി ചർച്ചയിൽ വ്യക്തമാക്കിയിരുന്നതാണെന്നും എന്നിട്ടും പരിഗണിക്കാത്തത് തികഞ്ഞ അവഗണനയാണെന്ന നിലപാട് ആവർത്തിക്കുന്നത് മുന്നണിയിൽ തുടരില്ലെന്ന നിലപാട് വ്യക്തമാക്കുകയാണെന്നാണ് സി പി എമ്മും വിലയിരുത്തുന്നത്.